അങ്ങനെ നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിരിയുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവരിനി പിരിയാണെന്ന്. കാര്യം ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത് ജാസ്മിന് അറിയണം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എന്താണ്, അല്ലെങ്കിൽ ഗബ്രിക്ക് എന്താണ് തോന്നുന്നത് എന്ന രീതിയിൽ ഓപ്പണായിട്ട് ചോദിക്കുകയാണ് കേട്ടോ. ജാസ്മിൻ, ഗബ്രി, റസ്മിൻ ഇവർ മൂന്നുപേരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഇതിനൊരു അടിവരയിടണം. ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിൻ്റെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ എനിക്കിതിനൊരു ബന്ധം കിട്ടുന്നില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗബ്രി പറയുന്നു, ഒന്നെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ബന്ധത്തിന് ക്ലാരിറ്റി വരുമെന്ന്. അപ്പോൾ അതെന്ത് ക്ലാരിറ്റിയാണ്? ഒരാൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ക്ലാരിറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരുമിച്ച് ഉണ്ടാകുമ്പോഴല്ലേ ആ ഒരു ബന്ധത്തിന് എന്താണെന്നുള്ള കാരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് മനസ്സിലാവുന്നത്. എനിക്കറിയില്ല എന്താണ് ഗബ്രി ഉദ്ദേശിച്ചതെന്ന്. അപ്പം വീണ്ടും നമ്മുടെ ജാസ്മിൻ ചോദിക്കുന്നു, അപ്പം നീ എത്ര നാളൊരു സത്യത്തെ കള്ളമാക്കി പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന്. അപ്പോൾ ഗബ്രി ചോദിക്കുന്നത് എന്ത് സത്യം എന്ന രീതിയിൽ. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാൻ പറയുന്നു എനിക്ക് ഗബ്രി ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ ഉടനെ നമ്മുടെ ഗബ്രി പറയുന്നത് എനിക്ക് അവളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ ഒരു റിലേഷൻഷിപ്പിനാകാനോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാനോ പറ്റില്ല എന്ന് പറയുമ്പോൾ ജാസ്മിൻ്റെ ഫേസ് ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ജാസ്മിൻ പറയുന്നു എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി, ജാസ്മിന് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് തൊണ്ട ഇങ്ങനെ ഇടറുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഇപ്പോൾ ഗബ്രിയെ ഒരുപാട് ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നു. ഇതെൻ്റെ തോന്നലാണ്, അങ്ങനെ ആണെന്നല്ല, എൻ്റെ തോന്നൽ മാത്രമല്ല പറയുന്നത് കേട്ടോ. അതായത് ജാസ്മിൻ ഇപ്പോൾ ഗബ്രി ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ ഗബ്രിക്ക് അങ്ങനല്ല, ഒരു ഇഷ്ടം ഉണ്ടായിരിക്കാം, അതല്ല ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കാം. എനിക്കറിയില്ല അവർ ഗബ്രിക്ക് എന്താണെന്നുള്ളത്. അത് നമുക്ക് നാളത്തെ ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ലൈവ് കണ്ടാലേ നമുക്ക് ഒന്നുകൂടെ ക്ലിയർ ആകത്തുള്ളൂ. ഗബ്രി പക്ഷെ പറയുന്നത് എനിക്കൊരു ഇഷ്ടമുണ്ട്, പക്ഷെ അത് ഒരു പ്രണയത്തിലേക്കോ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നതിനായിട്ടോ എനിക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല, അത് ഗബ്രി പറയുന്നു. പിന്നെന്തിനാണ് ഗബ്രി ഇങ്ങനെ ഉമ്മയും വെച്ച് കടിച്ചു നടക്കുന്നത് എനിക്ക് അറിയില്ല. എന്തായാലും ഇതൊക്കെ കേട്ടപ്പോൾ ആകെ തളർന്നൊരു മട്ടിലാണ് ജാസ്മിൻ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഗെയിമിലേക്ക് ഇറങ്ങണം. ഇത്ര ഇപ്പോൾ ചോദിച്ചു, ക്ലിയറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരിച്ചു കഴിഞ്ഞു. ഇത്ര നാൾ അവരുടെ മനസ്സിലെ കുറേ ഊഹാപോഹങ്ങളൊക്കെ ആയിരുന്നു, അതെല്ലാം മാറ്റി ഗബ്രിയോട് ജാസ്മിനും ജാസ്മിനോട് ഗബ്രി സംസാരിച്ചു കഴിഞ്ഞു ഓപ്പണപ്പായിട്ട്. അപ്പം ഗബ്രിക്ക് പുറത്ത് പോയാലും അല്ലെങ്കിൽ ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് ഫ്രണ്ടായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നായിരിക്കാം. അതല്ല ഇനി വേറെ ഉദ്ദേശം എനിക്കറിയത്തില്ല. എന്തായാലും ഒരു ലവറായിട്ടോ അല്ലെങ്കിൽ ഒരു വൈഫായിട്ടോ കൊണ്ടുപോകാൻ താല്പര്യമില്ല, പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ജാസ്മിൻ അതൊന്ന് മാറ്റിയിട്ട് വിവാഹം കഴിച്ചാൽ താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. പ്രണയത്തെ എനിക്കിഷ്ടമാണ് എന്നാണ് പറഞ്ഞത്. അപ്പം ഇഷ്ടത്തിനോട് പോവുകയാണെങ്കിൽ വിവാഹം കഴിക്കാമെന്നുള്ളതായിരിക്കും, എനിക്കറിയില്ല, എൻ്റെ ചിന്തയാണ് ഞാൻ പറയുന്നത്. അപ്പം പക്ഷേ ഗബ്രിക്ക് തീർത്തും പറഞ്ഞു പറ്റില്ലെന്ന്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഗെയിം മാറ്റി പിടിക്കുമായിരിക്കും. മാറ്റി പിടിച്ചാൽ ജാസ്മിന് കൊള്ളാം, ഗബ്രി എനിക്ക് തോന്നുന്നു ഗെയിമായിരിക്കാം. എനിക്ക് ഇന്നത്തെ ഇത് കണ്ടിട്ട് ഗെയിമായിട്ട് തോന്നുന്നു. അതല്ല മനസ്സിലിപ്പം ഒരിഷ്ടം തോന്നി പക്ഷേ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്നുള്ള ഓപ്പണപ്പോട്ട് പറയുന്നതാണോന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇനി ഇപ്പം ഇത്ര രണ്ടുപേരും ക്ലിയറായിട്ട് പറഞ്ഞു, ഒരു പ്രണയമുണ്ടായാലും പ്രണയമില്ലെങ്കിലും വിവാഹത്തിലോട്ട് എത്തില്ല, അത് ക്ലിയറായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ പ്രണയവും അട്രാക്ഷനും ഒക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് വെച്ചിട്ട് ഗെയിമിലേക്ക് ഇറങ്ങിയാൽ കൊള്ളാമായിരിക്കും. കാര്യം നാളെ സിജോ വരുവാണ്, സിജോയുടെ കൂടെ വേറെ ആരോ വരുന്നെന്ന് പോലത്തെ ഒരു റൂമർ കേൾക്കുന്നു. എനിക്ക് അറിയില്ല അത് ക്ലിയർ ആണോ എന്നുള്ളത്. എന്തായാലും സിജോയുടെ കൂടെ മറ്റാരോ ഉണ്ടെന്ന് പറയുന്നു, എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. എന്ത് ട്വിസ്റ്റാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ബന്ധം ഏത് രീതിയിലെത്തും എനിക്കറിയില്ല. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഇവരെ ഈ ബന്ധത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.